നിരവധി നടിമാരുടെ പേരുകൾ ചേർത്ത് ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്നിരുന്ന നടനാണ് ഉണ്ണി മുകുന്ദൻ. നടി സ്വാസിക വിജയ്, Anusree തുടങ്ങി നിരവധി താരസുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകളുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രചരിക്കുന്ന കഥകളെപ്പറ്റി തുറന്നു പറയുകയാണ് ഉണ്ണി മുകുന്ദനും നടി Anusree യും. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉണ്ണി. ഇതിനിടയിൽ അതിഥിയായി നടി Anusree യെ കൊണ്ടുവരികയായിരുന്നു. എന്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്തു വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Anusree യുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ച് പോകാറായി എന്നാണെന്ന് തമാശ രൂപേണ നടൻ പറയുന്നു. ചില നടിമാർ കല്യാണം കഴിക്കാറാവുമ്പോഴാണ് ഉണ്ണി മുകുന്ദനൊപ്പം വാർത്ത വരുന്നത്. എനിക്കൊരു റിലേഷൻഷിപ്പുമില്ല. എന്നിട്ടും എന്താണ് എന്റെ പേരിങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ടെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു. ഉണ്ണി വിവാഹം കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായി നടൻ പറഞ്ഞത്, പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം എന്റെ പേരുകൂടി ചേർത്ത് വാർത്ത വരികയാണ്. പിന്നെ എനിക്കാരെങ്കിലും പെണ്ണു തരുമോ എന്നാണ്. ഞങ്ങളുടെ പേരിനൊപ്പം പുതിയ കഥകൾ വന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഓരോ മാസവും ഓരോരുത്തരുടെ പേരിനൊപ്പം കഥകൾ വന്നാൽ എനിക്ക് ശരിക്കും പെണ്ണ് കിട്ടില്ലെന്ന് ഉണ്ണിച്ചേട്ടൻ പറയാറുണ്ടെന്ന് Anusree യും പറയുന്നു. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ഇത് ആദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത്. പക്ഷെ എനിക്കങ്ങനെയല്ല. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ആഹാ, ഉണ്ണി മുകുന്ദനും ആ നടിയും നല്ല ജോഡിയാണ്, കല്യാണം കഴിച്ചൂടെ എന്നായിരിക്കും കമന്റുകൾ. ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മച്ചിമാരുമൊക്കെയുണ്ട്. മുൻപൊരിക്കൽ ഒരു അമ്മ സംസാരിക്കാൻ വന്നു. കല്യാണമായതിനെപ്പറ്റി ഞാൻ കണ്ടിട്ടുണ്ടോ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് ഞാൻ യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു മറുപടി. ചില സമയത്ത് എനിക്കത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ഇറിറ്റേഷനാണ് തോന്നുകയെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു. തനിക്കിത് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂവെന്നാണ് Anusree പറഞ്ഞത്. പക്ഷെ ഉണ്ണിച്ചേട്ടന് അങ്ങനെയല്ല. നടി മഹിമ, നിഖില അങ്ങനെ ആരുടെയൊക്കെ കൂടെ നിൽക്കുന്നോ അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിന് കാരണമുണ്ട്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല. എന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങിയത് നോക്കി ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് Anusree പറഞ്ഞത്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ ഇടയ്ക്കു കയറി പറയുന്നുണ്ട്, നിഖിലയുമായിട്ട് ഒരിക്കലും അങ്ങനത്തൊരു സംഭവം ഉണ്ടാകില്ലെന്ന്. വിശ്വാസത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായതുകൊണ്ടാവാം ഞങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നത്. ബാക്കി താരങ്ങളെക്കാളും ഞങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്ന് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കും. ഒരു സിനിമയിൽ മാത്രമാണ് ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ളത്. അതും പെയറായിരുന്നില്ല. എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത്തിലുള്ള സമാനതകളുമാണെന്നാണ് നടി പറയുന്നത്.